Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് പറഞ്ഞ് നിർത്തിയ എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ നീലിമേനെയാണ്. അതായത് നമ്മുടെ സുധിയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചുകൊണ്ട് പോയ നീലിമ. ആ നീലിമ ഏജൻസിയിൽ വന്നിട്ട് റിട്ടേൺ ടിക്കറ്റ് ശരിയായോ എന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഏജൻസിയിലുള്ളവർ പറയുകയാണ്, മാഡം മാഡത്തിനെ കുറിച്ച് അന്വേഷിച്ചിട്ട് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരു സുധി എന്നാണ് അയാളുടെ പേര്, അയാളുടെ വൈഫും കൂടിയാണ് വന്നത്. മാഡത്തിൻ്റെ അമ്മൂമ്മ പെട്ടെന്ന് മരിച്ചു പോയെന്നും ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നും എന്നൊക്കെ ചോദിച്ചിട്ട് അവർ വന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടത് നീലിമ ഞെട്ടുകയാണ്. എന്ത്, എന്നെക്കുറിച്ച് അന്വേഷിച്ച് വന്നു എന്നോ? എന്നിട്ട് നിങ്ങൾ പറഞ്ഞോ, ഏ നിങ്ങൾ എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തോ? മാത്രമല്ല ഇന്ന് ഞാൻ നാട്ടിൽ വരുന്ന കാര്യം അവരോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇവർ പറയുകയാണ്, ഇല്ല മാഡം, ഞങ്ങളുടെ റൂൾസ് പ്രകാരം മാഡത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസും കൊടുക്കാൻ പാടില്ല. അതായത് ഞങ്ങളുടെ ക്ലയൻറ്റിൻ്റെ പ്രൈവസി ഞങ്ങൾ അത്രയധികം ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നീലിമ പറയുകയാണ്, എനിക്കങ്ങനെ ഒരു അമ്മൂമ്മയില്ല, എൻ്റെ അമ്മൂമ്മ ഒട്ടും മരിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ദയവേത് എന്നോട് ചോദിക്കാതെ എൻ്റെ ഡീറ്റെയിൽസ് ആർക്കും കൊടുക്കരുതെന്ന് പറയുകയാണ്. അവരും ഓക്കെ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നീലിമ ആകെ ടെൻഷനോട് കൂടി തന്നെ സച്ചിയുടെ കാറിൽ വന്ന് കയറുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, അല്ല മാഡം ഇനി എങ്ങടാ പോണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീലിമ പറയുകയാണ്, ആ എനിക്കറിയാവുന്നൊരു ബ്യൂട്ടി പാർലറുണ്ട്, അവിടേക്ക് വിളിച്ചു ചോദിച്ചിട്ട് അവിടേക്ക് എന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ നീലിമയ്ക്കറിയാവുന്ന ബ്യൂട്ടി പാർലറിലേക്ക് നീലിമ വിളിച്ചു ചോദിക്കുകയാണ്. ഈ സമയത്ത് ആ ബ്യൂട്ടി പാർലർ പൂട്ടി പോവാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓ എനിക്കറിയാവുന്നൊരു ബ്യൂട്ടി പാർലറുണ്ട്, കാര്യം അവർ കുറച്ച് കത്തിയാണെങ്കിലും നല്ല രീതിയിൽ ചെയ്തു തരും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്കാണ് ഈ നീലിമയും കൊണ്ടിട്ട് സച്ചി ചെല്ലുന്നത് കേട്ടോ. അങ്ങനെ സച്ചി ചോദിക്കുകയാണ് നീലിമയോട്, ഞാൻ വെയിറ്റ് ചെയ്യണോ മാഡം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ പറയാണ്, ഏ വേണ്ട സച്ചി, നിങ്ങൾ പൊയ്ക്കോ, എന്തായാലും കുറച്ചധികം സമയം എടുക്കും, ഞാനെന്തായാലും വേറെ പൊയ്ക്കോളാന്ന് പറയാണ്. അങ്ങനെ സച്ചിയും അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ നീലിമ അകത്തേക്ക് കയറി ചെല്ലുന്നു. നമ്മുടെ ശ്രുതിയാണെങ്കിൽ നീലിമേനെ കണ്ട് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ദൈവമേ, ഇതല്ലേ ശ്രുതിയുടെ കയ്യിൽ നിന്ന് പൈസയായിട്ട് മുങ്ങിയ നീലിമ എൻ്റെ കയ്യിൽ തന്നെ വന്ന് പെട്ടു, എന്തായാലും ഒന്ന് കൺഫേം ചെയ്യണം എന്ന് ശ്രുതി ചിന്തിക്കുക കേട്ടോ. ശ്രുതി പെട്ടെന്ന് ആകെ ആകെ ഇങ്ങനെ പതറിപ്പോവാണ്. ശ്രുതി ചോദിക്കുകയാണ്, അല്ല എന്താണ് മാഡം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ നീലിമ പറയുകയാണ്, അത് പിന്നെ എനിക്ക് ഒന്ന് ക്ലീനപ്പ് ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതിനെന്താ മാഡം ക്ലീനപ്പ് ചെയ്യാലോ, ഒരു ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം, ഒന്ന് വെയിറ്റ് ചെയ്യൂന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി പുറത്തേക്ക് പോയിട്ട് സുധീനെ വിളിക്കുകയാണ്. സുധി, നമ്മൾ തേടിയ വള്ളി നമ്മളുടെ കാലിൽ തന്നെ ചുറ്റിയ പോലെയുണ്ട്. അതായത് ആ നീലിമ എൻ്റെ പാർലറിൽ വന്ന് കയറിയിട്ടുണ്ട്, നീ എത്രയും വേഗം ഇങ്ങോട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ സുധിയും ഏ അവളോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അതെ അവൾ തന്നെ, വേഗം അങ്ങ് പോരാൻ പറയുകയാണ്. ശ്രുതിയും കേട്ട പാതി കേൾക്കാത്ത പാതി പാർലറിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നീ നീലിമയ്ക്ക് ത്രെഡിങ്ങൊക്കെ ചെയ്ത് നമ്മുടെ ശ്രുതി ഇരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് മാഡം മാഡം എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ കാനഡയിൽ നിന്നാണെന്ന് പറയാണ്. മാഡത്തിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ നീലിമ എന്നും പറയാണ്. അപ്പോൾ ശ്രുതിക്ക് കൺഫേം ആയി ഈ പറയുന്ന ആൾ തന്നെയാണെന്നുള്ളത്. അങ്ങനെ ശ്രുതി ശ്രുതി ഒരു കണക്കിന് അവളെ പിടിച്ച് നിർത്തുകയാണ്. ഈ സമയത്ത് ശ്രുതി വന്ന് കയറുകയാണ്. എടി നീലിമേ, നീ എന്നെ പറ്റിച്ചല്ലേടി, നീ മുങ്ങാന്ന് വിചാരിച്ചല്ലേടി എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വേഗം തന്നെ നീലിമ ഞാൻ പോകുന്നു, എനിക്കിപ്പോൾ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പതിയെ അങ്ങ് മുങ്ങാൻ പോകുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, എടി നീ എങ്ങടാടി പോകുന്നത് എന്നും ചോദിച്ചുകൊണ്ട് കയ്യിലിരുന്നൊരു കത്തി കത്രിക ഇവൾക്ക് നേരെ നീട്ടുക കേട്ടോ. ഇവളും പേടിച്ചു പോവാണ്. എടി പോടിന്നൊക്കെ വിളിക്കാൻ നീ ആരാടീന്ന് ചോദിക്കുക കേട്ടോ നീലിമ. ഞാനേ ശ്രുതിയുടെ വൈഫാണെന്ന് പറയാണ്. അങ്ങനെ ഇവളാ കസേരയിൽ പിടിച്ചിരുത്തുകയാണ്. ആ സമയത്ത് നീലിമയെ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ ചെയ്യുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ശ്രുതി. അങ്ങനെ പോലീസുകാർ വരുന്നു. പോലീസുകാർ വരുമ്പോഴത്തേക്കും നീലിമ പറയാണ്, സർ എന്നെ വെറുതെ അനധികൃതമായിട്ട് ഇവിടെ പിടിച്ചു നിർത്തിക്കൊണ്ട് എന്നെ കയ്യിലുള്ള കത്രികയൊക്കെ കാണിച്ച് എന്നെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇവർക്കെതിരെ കേസെടുക്കണം എന്ന് പറയാണ്. ഈ സമയത്ത് പോലീസുകാരന്മാർ പറയാണ്, ഇവനെ പറ്റിച്ച് പോയിക്കൊ പോയ നീലിമയല്ലേ നിങ്ങൾ, നിങ്ങൾക്കെതിരെ ആറ് മാസം മുമ്പ് തന്നെ ഇവൻ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കണക്കിന് നിങ്ങളിപ്പോൾ നാട്ടിലെത്തി കഴിയുമ്പോൾ നിങ്ങളെ തപ്പി തന്നെ ഞങ്ങൾ നടക്കുമായിരുന്നു. എന്തായാലും ഞങ്ങൾ അന്വേഷിച്ച ആളെ ഞങ്ങൾക്ക് കിട്ടി, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറയാണ്. അങ്ങനെ നീലിമേനെയും കൂട്ടിയിട്ട് പോലീസുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയാണ്. രേവതിയാണെങ്കിൽ പൂവൊക്കെ കൊടുക്കാൻ പോകുമ്പോൾ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് നേരെ ഒരു കടയിലേക്ക് പൂ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആ കടയിലെ ചേച്ചി പറയാണ്, മോളെ രേവതി, എനിക്കൊന്ന് വീട് വരെ പോകേണ്ട കാര്യമുണ്ട്, നീ കുറച്ച് നേരം കടയൊന്ന് നോ കടയൊന്ന് നോക്കുമോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ കേക്ക് ഇത് കേട്ട രേവതി പറയാണ്, ചേച്ചി എനിക്ക് പെട്ടെന്ന് പൂവൊക്കെ കൊടുക്കാനുണ്ട്, ചേച്ചി വേഗം പോയിട്ട് വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ ചേച്ചിയും പറയാണ്, ആ മോളെ ഞാൻ പെട്ടെന്ന് വരാം, മോളൊന്ന് കടയൊന്ന് നോക്കുമെന്ന് പറയാണ്. അങ്ങനെ ആ ചേച്ചി വരുന്നത് വരെ രേവതി ആ കട നോക്കുകയാണ് കേട്ടോ. കട കടയിൽ ആ ചേച്ചി തിരിച്ചു വരുമ്പോൾ രേവതി തിരിച്ചിറങ്ങി വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. വണ്ടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വണ്ടി കാണാനില്ല. രേവതി ചുറ്റിലും നോക്കുകയാണ്, അയ്യോ എൻ്റെ വണ്ടി ഇതാരെടുത്തിട്ട് പോയി? ചുറ്റിനും നിന്ന ആൾക്കാരോടൊക്കെ ചോദിക്കുക, അപ്പോൾ അവരാരും കണ്ടിട്ടില്ല എന്ന് പറയാണ്. ആ സമയത്തൊരു ധർമ്മക്കാരൻ നിലത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് ചോദിക്കുകയാണ് രേവതി, ഇങ്ങനെ എൻ്റെ വണ്ടി കണ്ടായിരുന്നോ ചേട്ടാന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ പറയാണ്, മോളെ ഒരു ആക്റ്റീവയല്ലേ, അതെവിടെ ഉണ്ടായിരുന്നു, പോലീസുകാർ ഇപ്പോൾ എടുത്തിട്ട് പോയി, നോ പാർക്കിംഗ് ഏരിയ അല്ലേ, അതുകൊണ്ടാന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടത് രേവതിക്കാകെ ടെൻഷനാവുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ചെയ്യണമെന്നോ ഒന്നും രേവതിക്ക് തിരിയുന്നില്ല. അപ്പോൾ രേവതി മനസ്സിൽ സ്വയം വിചാരിക്കുകയാണ്, ദൈവമേ എന്ത് ഭാഗ്യം കെട്ടവളാണ് ഞാൻ, കടയാണെങ്കിൽ പോലീസ് എടുത്തുകൊണ്ട് പോയി, ഇപ്പോഴത്തെ വണ്ടിയും, ഇനി ഞാൻ എന്ത് ചെയ്യും? ഇക്കാര്യത്തെക്കുറിച്ചിട്ട് സച്ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചേട്ടൻ എന്നെ ചീത്ത പറയുമല്ലോ, നോ പാർക്കിംഗ് ആണെന്ന് പോലും ഞാൻ ശ്രദ്ധിച്ചില്ല, ഇത്രയും ശ്രദ്ധയില്ലാതെ ആയിപ്പോയല്ലോ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം അവിടെ നിന്ന് പഴിക്കുകയാണ് കേട്ടോ.
ഈ സമയത്ത് സച്ചിനെ വിളിക്കണോ വേണ്ടേന്ന് രേവതി ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സച്ചിയുടെ കോള് രേവതിക്ക് വരുന്നത്. അങ്ങനെ രേവതി സച്ചിയുടെ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. എന്നിട്ട് രേവതി അങ്ങ് കരയാണ്, സച്ചിയേട്ടൻ എന്നെ ചീത്ത പറയല്ലേ, എനിക്ക് പറ്റിപ്പോയി എന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നീ ആദ്യം കരയാതെ കാര്യം പറ, എന്നാലല്ലേ എനിക്ക് എന്താണെന്ന് മനസ്സിലാവുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ രേവതി കാര്യം പറയാണ്, ഇങ്ങനെ നോ പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ട് പോയി, അങ്ങനെ വണ്ടി പോലീസ് എടുത്തിട്ട് പോയി എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നേരെ ഓട്ടോ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയും രേവതിയും കൂടി പോലീസ് സ്റ്റേഷനിലെത്തുകയാണ്. അങ്ങനെ പോലീസുകാരോടൊക്കെ കെഞ്ചാണ്, അയ്യോ ഇതെൻ്റെ വണ്ടിയാണ്, ഇതിൽ പൂവുണ്ട്, എനിക്ക് വണ്ടി ഒന്ന് വിട്ടു തരണം എന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയുകയാണ്, ഒന്നില്ലെങ്കിൽ ഇൻസ്പെക്ടർ സാറ് വരണം, അല്ലെങ്കിൽ വെഹിക്കിൾ ഇൻസ്പെക്ടർ വരണം, അതുവരെ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരും വെയിറ്റ് ചെയ്യാണ്. ഇതേ സമയം തന്നെ പോലീസ് സ്റ്റേഷൻ്റെ അകത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയും സുധിയും നീലിമയും ഉണ്ട്. അപ്പം നീലിമയോട് പോലീസുകാർ ചോദിക്കുന്ന സമയത്ത് നീലിമ പറയാണ്, ഞാൻ ഇവൻ്റെ കയ്യിൽ നിന്ന് പത്ത് രൂപ പോലും അടിച്ചു മാറ്റിയിട്ട് പോയിട്ടൊന്നുമില്ല, ഇവൻ എന്നെ പറ്റിച്ചതാണ്. ഇവൻ എന്നോട് പറഞ്ഞത് കാനഡയിലേക്ക് നീ ആദ്യം പൊയ്ക്കോ, അതിനുശേഷം ഞാൻ വന്നോളാന്ന് പറഞ്ഞിട്ട് ഇവനിവിടെ പെണ്ണൊക്കെ കെട്ടി എന്നെ ചതിച്ചു, ഏ അല്ലാതെ എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോഴത്തേക്കും പോലീസുകാരൻ പറയാണ്, നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് സുധിയുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ആ കണക്ക് നോക്കുമ്പോൾ ഒരിക്കലും സുധി നിങ്ങളെ പറ്റിച്ചേക്കല്ല, നിങ്ങൾ സുധീനെ പറ്റിക്കാനേ സാധ്യതയുള്ളൂ, അതിവിടെ വ്യക്തമല്ലേ മാഡം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നീലിമ പറയുകയാണ്, സാർ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഇവനാണ് എന്നെ ചതിച്ചത്, ഞാൻ ഇവൻ്റെ കയ്യിൽ നിന്ന് കുത്തിന് പിടിച്ച് മേടിച്ച പൈസയൊന്നുമല്ല, അതെനിക്ക് വന്നു ചേരേണ്ട പൈസ തന്നെയായിരുന്നു, ഏ ഇവനാണ് എന്നെ ചതിച്ചത്, ഇവൻ കാനഡയിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സുധി പറയാണ്, അയ്യോ ഒരിക്കലും അല്ല സാർ, ഞാൻ എന്തിനാണ് ഇവക്ക് എൻ്റെ അച്ഛൻ്റെ പൈ പെൻഷൻ കിട്ടിയ പൈസ കൊടുത്തിട്ട് ഞാൻ ഇവ ഇവളെ പറ്റിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു, എൻ്റെ കയ്യിലെ പൈസയല്ലേ പോയിരിക്കുന്നത്, ഇവളൊരു പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് നീലിമയാണെങ്കിൽ വായി തോന്നുന്ന രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇല്ല ഞാൻ പൈസ തിരിച്ചു കൊടുക്കില്ല എന്ന് തന്നെ നീലിമ പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും നീ പൈസ തിരിച്ച് തന്നിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നീലിമ പറയുകയാണ്, എനിക്ക് കാനഡയിൽ ഇപ്പോൾ ഒരു വലിയ ബിസിനസ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രോപ്പർട്ടീസൊക്കെ വാങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്, എൻ്റെ കയ്യിലിപ്പോൾ കോടികളുണ്ടെന്നൊക്കെ പറഞ്ഞ് തള്ളിയും വിടുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പോലീസ് പറയാണ്, ഓഹോ അപ്പോൾ ഇവൻ്റെ പൈസ എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങളവിടെ ബിസിനസ്സൊക്കെ തുടങ്ങി ലക്ഷങ്ങളും കോടികളും ഒക്കെ ആക്കി അതിനെ പെരുപ്പിച്ചല്ലേ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കാനായിട്ടുള്ള മാന്യത കൂടെ കാണിക്കണം മാഡം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നീലിമ പറയാണ്, എന്ത് പറയാനുണ്ടെങ്കിലും എൻ്റെ ലോയർ വന്നതിന് ശേഷം എൻ്റെ ലോയറോട് നിങ്ങൾ സംസാരിച്ചാൽ മതി എന്ന് പറയാണ്. അതേസമയം തന്നെ സച്ചിയും രേവതിയും പുറത്ത് ഈ പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് സച്ചി രേവതിയോട് പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, നിനക്കറിഞ്ഞൂടെ നോ പാർക്കിങ്ങിൽ കൊണ്ടുവന്നിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന്. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെയായിരുന്നു. എൻ്റെ വണ്ടി കൊണ്ടുവന്ന് ആ പൂക്ക പൂ പൂ മേടിക്കാൻ പോകുന്ന സമയത്ത് നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്യാൻ നീ പറഞ്ഞു, ഞാനും പാർക്ക് ചെയ്തു. ആ സമയത്ത് എൻ്റെ വണ്ടിക്കും പെറ്റി അടിക്കേണ്ടി വന്നു, ഞാൻ പൈസ കൊടുക്കേണ്ടി വന്നു. ഇപ്പോഴും അത് തന്നെയല്ലേ വന്നിരിക്കുന്നത്. ഇനി എന്തായാലും പൈസ കൊടുക്കാതെ വണ്ടി എടുക്കാൻ പറ്റില്ല. ഇനി അത് കോർട്ടിലോട്ടെങ്ങാനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ദിവസം കൂടെ പിടിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അയ്യോ സച്ചേട്ടാ, എനിക്കറിയില്ലായിരുന്നു സച്ചേട്ടാ, ഞാൻ പണ്ട് സൈക്കിളിന് പൂ കൊടുക്കാൻ പോകുന്ന സമയത്ത് എല്ലായിടത്തും നിർത്തുമായിരുന്നു, അപ്പോഴൊന്നും എൻ്റെ സൈക്കിൾ ഇതുപോലെ പോലീസ് എടുത്തിട്ട് പോയില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതിയോട് സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി, സൈക്കിളും ബൈക്കും ഒന്നാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, സൈക്കിളിന് രണ്ട് ചക്രമല്ലേ ഉള്ളൂ, ബൈക്കിന് രണ്ട് ചക്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, എൻ്റെ പൊന്നു മോളെ, ഞാൻ തൊഴുതു, ഞാൻ എന്തായാലും ഒന്നും പറയുന്നില്ല, ബൈക്ക് കിട്ടുന്നത് വരെ നമുക്കിവിടെ നിന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയാണ്, സച്ചേട്ടാ നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോ, നിങ്ങൾക്ക് ഓട്ടം മിസ് ചെയ്യണ്ട, കാരണം പൈസ ഒരുപാട് ആവശ്യമുള്ളതല്ലേ, നിങ്ങൾ പൊയ്ക്കോ, ഞാനിവിടെ നിന്ന് എത്ര നേരം ആയാലും വണ്ടി മേടിച്ചിട്ട് വന്നോളാം എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ നിന്നിവിടെ ഒറ്റക്കാക്കിയിട്ട് ഞാനങ്ങ് പോകണമല്ലേ, എൻ്റെ പൊന്നു രേവതി, നിന്നിവിടെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ പോവില്ല, എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ, അതുവരെ ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പോലീസ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്കൊരു ബോധമൊന്നുമില്ലേ, നീ എന്താ വണ്ടി കൊണ്ടുവന്ന് നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എൻ്റെ പൊന്നു സാറേ, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, എനിക്ക് പുതിയതായിട്ട് എൻ്റെ ഭർത്താവ് മേടിച്ചെന്ന വണ്ടിയാണിത്, എങ്ങനെയെങ്കിലും എനിക്ക് ആ വണ്ടി തരണം. പിന്നെ അത് തന്നെയല്ല, എന്നെപ്പോലുള്ള പാവപ്പെട്ടവരുടെ വണ്ടി മാത്രമേ നിങ്ങൾ പിടിച്ചിട്ട് പോവുള്ളൂ, ഇതിലും വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ വണ്ടിയൊന്നും പിടിച്ചിട്ട് പോകുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചിയാണെങ്കിൽ രേവതിനെ തട്ടി തട്ടി എങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറയാം കേട്ടോ. പക്ഷേ രേവതി ഉണ്ടോ കേൾക്കുന്നത്? രേവതിക്ക് വായി തോന്നുന്ന പോലെയൊക്കെ രേവതി പറയുകയാണ് കുറേ മണ്ടത്തരങ്ങൾ. അപ്പോൾ ഇത് കേൾക്കുന്ന പോലീസ് പറയാണ്, ആഹാ കൊള്ളാലോ, എന്തായാലും മോള് ഇവിടെ നിൽക്ക്, സാറ് വന്നിട്ട് നമുക്ക് വണ്ടിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി ഒന്ന് വായടച്ച് മിണ്ടാതിരുന്നൂടെ നിനക്കെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, പെറ്റി അടയ്ക്കാനായിട്ട് അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ വരും, നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ എൻ്റെ കയ്യിൽ പൈസ ഇല്ല സച്ചിയേട്ടാ, നൂറ്റമ്പത് രൂപ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ഇങ്ങനെ വരുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതിനോട് സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, പുറത്തോട്ടേക്ക് ഇറങ്ങുമ്പോൾ ഒരു ആയിരം രൂപയൊക്കെ നമ്മുടെ കയ്യിൽ കരുതണം, അത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, എപ്പോഴാണ് ഇതുപോലെ ആവശ്യം വരിക എന്നുള്ളത് അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ആ എൻ്റെ കയ്യിൽ തപ്പിപ്പറക്കി എന്തെങ്കിലും കാണും, കാണാതിരിക്കൂല, അപ്പം അതുകൊണ്ട് നമുക്ക് വരുന്ന കാര്യം നോക്കാമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ പോലീസ് സ്റ്റേഷനകത്ത് നടക്കുകയാണ്. അപ്പോൾ അകത്ത് ഈ പറയുന്ന നീലിമയുടെ വക്കീൽ വരികയാണ്. അപ്പോൾ നീലിമയുടെ വക്കീൽ വന്നിട്ട് നീലിമേനെ സേഫ് ചെയ്യുന്ന രീതിയിൽ വാദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് പോലീസുകാർ പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ പേരിൽ കൃത്യമായിട്ടുള്ള തെളിവുണ്ട്, ഏ അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ഈ പൈസ തിരിച്ചു കൊടുത്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വക്കീലിനോട് പോലീസുകാരൻ ചോദിക്കുകയാണ്, ഇവർക്ക് നാളെ തന്നെ തിരിച്ചു പോകണമെന്നല്ലേ പറയുന്നത്, ഇവിടെ കേസും കുട്ടിച്ചോറും ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് കാനഡയിലേക്ക് പോകാനായിട്ട് പറ്റില്ല. കേസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ പ്രോപ്പർട്ടി മേടിക്കാൻ പറ്റില്ല. ഞാൻ പ്രത്യേകമായിട്ട് വക്കീലിനോട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, പറഞ്ഞിവരെ മനസ്സിലാക്കാൻ പറയുകയാണ്. അങ്ങനെ നീലിമേനെ മാറ്റി നിർത്തിക്കൊണ്ട് വക്കീൽ പറയുകയാണ്, എൻ്റെ പൊന്ന് നീലിമേ, നിങ്ങൾ ഈ പറയുന്ന രീതിക്ക് കാര്യങ്ങളൊന്നും പോവില്ല. അവന് പൈസ കൊടുത്തേ മതിയാവുള്ളൂ, അവൻ്റെ പൈസയാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നീലിമ പറയാണ്, എൻ്റെ പൊന്ന് സാറേ, അതെൻ്റെ പൈസ തന്നെയാണ്, അവൻ്റെ പൈസയൊന്നും അല്ല എന്ന് പറയുകയാണ്. അവൻ്റെ കൂടെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞതല്ലേ, അപ്പോൾ ആ ഗണത്തിൽ പെടുത്തിയാൽ മതി ആ പൈസയുടെ കാര്യം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വക്കീൽ പറയുകയാണ്, എൻ്റെ പൊന്ന് നീലിമേ, ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, നിങ്ങൾക്ക് തിരിച്ചങ്ങ് പോകേണ്ടതല്ലേ. ഇപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ കാനഡയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, വിസ റിജക്റ്റ് ആവും. മാത്രമല്ല നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടി ഇല്ലേ, ഇപ്പം നിങ്ങൾ മേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതും മേടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ നീലിമ അകത്തേക്ക് വരികയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, നിനക്ക് നാണമുണ്ടോ? ഏ കണ്ണി കണ്ട ചെറുക്കന്മാരെ പ്രണയിച്ച് വഞ്ചിച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് നീ തിരിച്ചു പോകുന്നത് എന്ത് വൃത്തികെട്ട കാര്യമാണ്. ഇനിയും നിന്ന് തത്താണ്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കണമെങ്കിൽ നീ ആ പൈസ തിരിച്ചു കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നീലിമ പറയുകയാണ്, അതേ വെറുതെ ഒന്നുമല്ല, ഞാൻ ഇവൻ്റെ കൂടെ ആറ് മാസം ആറ് മാസം ഇവൻ്റെ കൂടെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു വീട്ടിലെ ഒരേ റൂമിൽ. അപ്പോൾ ആ ഗണത്തിലങ്ങ് പെടുത്തിയാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതും ഇതും വെച്ച് നോക്കുമ്പോൾ ഇതിൽ കൂടുതൽ പൈസ അവൻ എനിക്ക് വേണം തരേണ്ടതാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എടി എടി നിനക്ക് നാണമെന്ന് പറയുന്ന സാധനം ഉണ്ടോടി, ഇത്രയും ചീപ്പായിട്ടൊക്കെ നിനക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. നീ അങ്ങനെ അവൻ്റെ കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവൻ്റെ കാമുകി എന്നല്ല പറയാൻ പറ്റുന്നത്, നിന്നെ നിന്നെ മറ്റൊരു പേരിട്ട് വിളിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന പോലീസും പറയുകയാണ്, എൻ്റെ പൊന്ന് നീലിമ, നിങ്ങൾ എന്തൊക്കെ വർത്താനമായി പറയുന്നത്, പോലീസ് സ്റ്റേഷനിൽ നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള വർത്താനങ്ങൾ പറയരുതെന്ന് പറയുകയാണ്. ആ സമയത്ത് വക്കീലും പറയുകയാണ്, മാഡം ഇങ്ങനെയൊന്നും പറയരുത്, നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം നിങ്ങളുടെ ക്യാരക്ടർ തന്നെയാണ് സ്പോയിലാവുന്നത്, അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയുകയാണ്. നീലിമ ജയിക്കാൻ വേണ്ടി അതും ഇതുമൊക്കെ പറയുകയാണ്, ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് നിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്, അപ്പോൾ നിൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ പൈസ വന്നിരിക്കുന്നു എന്നുള്ളതിന് തെളിവില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നീലിമ പറയുകയാണ്, അങ്ങനെ എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ നിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് നിൻ്റെ അറിവോട് കൂടിയാണ്, അതായത് നീ എനിക്ക് തന്നിരിക്കുന്നതാണ്, പിന്നെ എന്തിനാണ് ഞാൻ നിനക്ക് തിരിച്ച് പൈസ തരേണ്ട കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന പോലീസ് പറയുകയാണ്, ഒരു കാര്യം ചെയ്യുക, ഇവിടെ വെച്ചിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞു തീർക്കാൻ നിങ്ങളെ കൊണ്ടാവുന്നില്ലെങ്കിൽ നേരെ കോർട്ടിലേക്ക് പോവാം. കോർട്ടിൽ ചെന്നതിന് ശേഷം നിങ്ങൾക്ക് ചീ നിങ്ങളുടെ മേലെ ചീറ്റിംഗ് കേസും അതുപോലെ തന്നെ പല സെക്ഷനുകൾ നിങ്ങളുടെ മേലെ ഇടാനായിട്ട് പറ്റും. ആ സെക്ഷൻ കേസുകളൊക്കെ നിങ്ങളുടെ തലയിലോട്ട് ഇട്ടിട്ട് അവിടെ വെച്ചിട്ട് വാദിക്കട്ടെ. അപ്പോൾ ഒരു പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് തിരിച്ച് കാനഡയിലേക്ക് പോകാനായിട്ട് പറ്റില്ല. നിങ്ങളെങ്ങാനും തെറ്റ് ചെയ്തു എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെനാൽറ്റിയും കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഇനി കാലാകാലം ഈ നാട്ടിൽ ചുറ്റിപ്പറ്റാനേ പറ്റുള്ളൂ. എന്ത് വേണമെന്ന് വെച്ചാൽ ചിന്തിക്കാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നീലിമ ആകെ അപ്സെറ്റ് ആവാട്ടോ, ഇനി എന്ത് ചെയ്യാൻ പറ്റും.
അപ്പോൾ പോ നീലിമയുടെ വക്കീൽ പറയുകയാണ്, ഒന്നും നോക്കാനില്ല മാഡം, അവരുടെ പൈസ തിരിച്ചു കൊടുത്തേക്കാൻ പറയുകയാണ്. അങ്ങനെ നീലിമ പറയുകയാണ്, ശരിയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാനുള്ള പൈസ അതേപടി തന്നെ തിരിച്ചു തരാം, ഇപ്പം തന്നെ തരാം, കേസിനൊന്നും ഞാൻ നിൽക്കുന്നില്ല എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പറയുകയാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എനിക്ക് ത ഞങ്ങൾക്ക് തരാനായിട്ടുള്ള പൈസ മാത്രമല്ല അതിൻ്റെ പലിശയും കൂടെ ചേർത്തിട്ട് ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ കൂടുതൽ തരാൻ പറയുകയാണ്. അപ്പോൾ നീലിമ പറയുകയാണ്, എന്ത് രണ്ടോ മൂന്നോ ലക്ഷം രൂപ കൂടുതൽ തരാനോ? അതൊന്നും പറ്റുന്നില്ല, ആ എടുത്ത പൈസ അത്രയും തരാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസ് പറയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ ആ പൈസ വെച്ച് ബിസിനസ് ചെയ്തു, അതിൽ വിജയിച്ചു, അതിൽ നിന്നൊരുപാട് പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നതിൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. രണ്ടോ മൂന്നോ ലക്ഷം രൂപ അത് കൂടുതൽ കൊടുക്കുന്നിടത്ത് കൂടുതൽ തന്നെ കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നീലിമ രണ്ട് മൂന്ന് ലക്ഷം രൂപയും കൂടെ കൂടുതൽ നമ്മുടെ സുധിയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്നു. കേസ് ക്ലോസ് ആവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സുധിക്ക് സാക്ഷിയായിട്ട് ശ്രുതി ഒപ്പിടുകയാണ്, നീലിമയ്ക്ക് സാക്ഷിയായിട്ട് ആരുമില്ല. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് സാക്ഷി സാക്ഷി ഒപ്പിടാനായിട്ട് ആരുമില്ലെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ലോയർ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ലോയർ അങ്ങനെ ഒപ്പിടാൻ പാടില്ല, മറ്റാരെങ്കിലും വേണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസുകാരൻ പെട്ടെന്ന് നമ്മുടെ സച്ചിൻ ഓർക്കുകയാണ്. അങ്ങനെ ഇവരുടെ ഭാഗത്തുനിന്ന് ആരും ഇല്ലാത്തത് കാരണം നേരെ നീലിമേനെയും കൊണ്ട് സച്ചിയുടെ അടുത്ത് ചെല്ലുക. അപ്പോൾ സച്ചി നോക്കുമ്പോൾ, ഏ മേഡം മേഡം ഇവിടെ എന്താ മേഡം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു കൊടുക്കൽ വാങ്ങൽ കേസാണ്, എന്തായാലും കേസ് ഒത്തു തീർപ്പായി, എനിക്ക് സാക്ഷി ഒപ്പിടാൻ വേറെ ആരുമില്ല, എനിക്കാണെങ്കിൽ ഇന്ന് തന്നെ പോവുകയും വേണം, ഒന്ന് ഒപ്പിടുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി സച്ചിക്ക് മനസ്സില്ലാ മനസ്സോടുകൂടിയാണ്, എന്താ കേസെന്നുള്ള അറിയില്ലല്ലോ, എന്നാലും സച്ചി ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ചോദിക്കുക അവരാരാണെന്ന് ചോദിക്കുമ്പോൾ സച്ചി ആ കാനഡയിൽ നിന്ന് വന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വെഹിക്കിൾ ഇൻസ്പെക്ടർ വരുന്നു. സച്ചിയും രേവതിയും കൂടെ വെഹിക്കിൾ ഇൻസ്പെക്ടറിൻ്റെ റൂമിലേക്ക് കയറി പോവുകയാണ്. ഇതേ സമയം ഒത്തുതീർപ്പെല്ലാം കഴിഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവരെ നേരിൽ കാണുന്നില്ല. അതായത് സച്ചി പോകുന്നത് വേറെ സൈഡിലൂടെ, സച്ചി രേവതിയും കൂടെ വേറൊരു റൂമിലേക്കാണ് കയറി പോകുന്നത്. നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ നേരെ ഇറങ്ങി വരുന്നത് വേറെ വശത്തൂടെ. അതുകൊണ്ട് തന്നെ ഈ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് തന്നെ രണ്ട് കൂട്ടരുണ്ടായിരുന്നെങ്കിലും പരസ്പരം കാണുന്നില്ല. അങ്ങനെ വെഹിക്കിൾ ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട് സച്ചി പറയുകയാണ്, ഇങ്ങനെ വണ്ടി നോ പാർക്കിങ്ങിൽ ഇട്ടു സാർ, ഈ കോർട്ടിലേക്കൊന്നും കൊണ്ടുപോകണ്ട, ഇവിടെ വെച്ച് തന്നെ സെറ്റിലാക്കാന്ന് പറയുകയാണ്. അങ്ങനെ അഞ്ഞൂറ് രൂപ കൊടുത്ത് ഇവിടെ വെച്ച് തന്നെ സെറ്റിലാക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചി രേവതിയോട് പറയാണ്, എൻ്റെ പൊന്ന് രേവതി, ഇനി നോക്കിയും കണ്ടുമൊക്കെ നീ ഓടിക്കാവുള്ളൂട്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയണേ, എൻ്റെ പൊന്ന് സച്ചി ചേട്ടാ, ഇനി ഞാൻ നോ പാർക്കിംഗ് എന്ന് എഴുതിയേക്കണോടത്ത് ഞാൻ പോലും ചെന്ന് നിൽക്കൂല, എനിക്ക് പേടിയാണ്, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യൂല സച്ചി ചേട്ടാ, എന്തായാലും thank you Sachi ചേട്ടാ, എനിക്ക് വേണ്ടി ഇത്ര സമയം സ്പെൻഡ് ചെയ് സ്പെൻഡ് ചെയ്തില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി രേവതിനെയും പറഞ്ഞ് വിടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നീലിമേനെയാണ്. അപ്പം നീലിമ വക്കീലിനോട് പറയുകയാണ്, സുധി ഒരു മരമണ്ടനാണ്, അവനെ വേണമെങ്കിൽ എങ്ങനെയും പറ്റിക്കാം, പക്ഷെ ആ പെണ്ണ് അതിനെന്തൊരു ബുദ്ധിയാന്നേ, അവനിത്രയും ബുദ്ധിയുള്ളൊരു പെണ്ണിനെ എങ്ങനെ ഭാര്യയായിട്ട് കിട്ടിയെന്നാവോ? അവൻ്റെ ഒരു ബോധം അനുസരിച്ച് അവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ബുദ്ധിയില്ലാത്ത പെണ്ണിനെ പോലും കിട്ടൂല. ആ സമയത്ത് അവൻ്റെ ലക്കാണ് ആ പെണ്ണെന്ന് നീലിമ പറയാണ്. അപ്പം ആ നമ്മുടെ ലോയർ പറയുകയാണ്, ആ അത് പറഞ്ഞത് ശരിയാണ്, ആ പെണ്ണിന് ഭയങ്കര ബുദ്ധിയാട്ടോ, അപാരം തന്നെ, എല്ലാ കാര്യത്തെക്കുറിച്ചും നല്ല അറിവാണെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ ഹാപ്പിയായിട്ട് നമ്മുടെ ഐസ്ക്രീം പാർലറിൽ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് പറയുകയാണ്, എത്ര കാലത്തെ കഷ്ടപ്പാടാണ്, ഏ ഈ പൈസ അടിച്ചുകൊണ്ട് പോയി അടിച്ചുകൊണ്ട് പോയി എന്നും പറഞ്ഞിട്ടല്ലേ സച്ചി എന്നെ എപ്പോഴും ഇട്ട് വാട്ടിക്കൊണ്ടിരുന്നത്. ഇനി ഇന്ന് തന്നെ ചെന്ന് അവൻ്റെ മുഖത്തേക്ക് പൈസ എറിയണം, നിൻ്റെ പൈസയൊന്നും ഞാൻ എടുത്തിട്ടില്ലടാ, ഇതെല്ലാം ഞാൻ തിരിച്ചു തന്നു എന്ന് പറയണം, എന്നിട്ട് വേണം എനിക്ക് തല ഉയർത്തി പിടിച്ചിങ്ങനെ നിൽക്കാൻ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സു ശ്രുതി ചോദിക്കുകയാണ്, ശ്രുതി നിൻ്റെ തലയിൽ ശരിക്കും കളിമണ്ണാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ അങ്ങനെ പറഞ്ഞത്? എൻ്റെ ശ്രുതി, ഈ പൈസ ഇപ്പം നീ നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഈക്വലായിട്ട് നിൻ്റെ അച്ഛൻ വീതിക്കും. അതിനിടയിൽ സച്ചി പറയും അച്ഛനൊരു ഷെയർ വേണമെന്ന്. അങ്ങനെ നോക്കുമ്പോൾ നിനക്ക് കാനഡയിലേക്ക് പോകാനായിട്ടുള്ള പൈസ പോലും ഉണ്ടാക്കാനായിട്ട് ഇതിൽ നിന്ന് സാധിക്കില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ പൈസ കിട്ടിയ കാര്യം ഇവരോട് ആരോടും പറയണ്ട. നീ കാനഡയിലേക്ക് പോകാനായിട്ടുള്ള പൈസ അത് റെഡിയാക്ക്, എന്നിട്ട് നമുക്ക് കാനഡയിലേക്ക് പോവാം. നീ ആദ്യം പോവ്, പുറകെ ഞാനും വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ അത് നല്ല ഐഡിയ ആണല്ലോ, പക്ഷെ ഇത്രയും രൂപ അതെൻ്റെ കയ്യിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, എൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു എന്ന് പറഞ്ഞാൽ മതി. അല്ല, നിൻ്റെ അച്ഛൻ മലേഷ്യയിലെ ജയിലിലല്ലേ, അപ്പോൾ എങ്ങനെ അയക്കും? അതൊക്കെ ഞാൻ പറഞ്ഞോളാം, അതൊന്നും ഓർത്ത് നീ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഈ പൈസ ഇപ്പം ആർക്കും കൊടുക്കുന്നില്ല, എന്നേക്കുമായിട്ട് നീ കൊടുക്കണ്ടെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. കാനഡയിൽ പോയിട്ട് സമ്പാദിച്ചിട്ട് നിൻ്റെ അച്ഛന് കൊടുക്കാനുള്ള പൈസ നീ ഓരോ മാസം വെച്ചിട്ട് അയക്ക്, അങ്ങനെ ആ കടം അങ്ങ് തീർത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾക്കൊരു കാലത്ത് ഉയരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ആ അത് നല്ല ഐഡിയ ആണെന്ന് ശ്രുതിയും പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടെ നേരെ ഏജൻസിയിലേക്ക് പോവാണ്. സർ, ഞാൻ പതിനാല് ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് കാനഡയിലേക്ക് പോകാനായിട്ട് സാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഏജൻസിയിലുള്ളവർ പറയുകയാണ്, സോറി മിസ്റ്റർ സുധി, നിങ്ങളുടെ ആ ഒരു അവസരം റിജക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം അതിലേക്ക് എലിജിബിളായിട്ടുള്ള മറ്റാൾ വന്നു, അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കുകയും ചെയ്തു. പതിനാല് ലക്ഷം രൂപ കിട്ടി അവരങ്ങ് പോയി. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാനഡയിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല, മറ്റേതെങ്കിലും കൺട്രിയിലേക്ക് ശ്രമിക്കാനായിട്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രായവും കഴിഞ്ഞു പോയല്ലോ, ഇനി എന്തെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ വിളിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ആകെ നിരാശയിലിറങ്ങുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, എന്തിനാ നിരാശപ്പെടുന്നത്, നമ്മുടെ കയ്യിൽ ഇപ്പം ഇത്രയും പൈസയുണ്ട്, നമുക്ക് ബിസിനസ് തുടങ്ങാം, അതിൽ നിന്ന് വിജയം ഉണ്ടാക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഈ പൈസയ്ക്ക് ബിസിനസ് തുടങ്ങാൻ പറ്റുമോ, ഇത്രയും പൈസ മതിയോ ബിസിനസ് തുടങ്ങാൻ? അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ ഇത്രയും പൈസയുടെ ആവശ്യമുള്ളൂ, അതനുസരിച്ചുള്ള ബിസിനസ് നമ്മൾ തുടങ്ങിയാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും മനസ്സിൽ വിചാരിക്കുകയാണ്, ശരിയാണ്, ഇനി മുന്നോട്ടേക്ക് ഒരു ബിസിനസ് മാനായിട്ട് തന്നെ പോവാം, ഈ പൈസ കിട്ടിയത് ആരോടും പറയണ്ടെന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. തൊണ്ട അടഞ്ഞിരിക്കുകയാണ്, കുറേ ദിവസമായിട്ട് തൊണ്ട കരുകരു കരുകരു എന്ന് പറഞ്ഞാൽ അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു ഫ്ലോയിൽ പറഞ്ഞു പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അപാക അപാകതകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.